മഹിളാ association Cheemeni east village committee സംഘടിപ്പിച്ചു വരുന്ന സ്ത്രീ ശബ്ദം വായനക്കൂട്ടം ശ്രദ്ധേയമാകുന്നു. വായനയ്ക്ക് പ്രാധാന്യം നൽകിയാണ് പരിപാടി. പോത്താംകണ്ടം അരിയിട്ടപാറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് അംഗങ്ങൾ അവരുടെ വായനാ
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
അനുഭവം പങ്കുവച്ചു.
പുസ്തക വായന മരിക്കുന്ന കാലത്താണ് വായനയെ ഉദ്ബോധിപ്പിക്കുക എന്ന ഉദ്ദേശവുമായാണ് മഹിളാ അസോസിയേഷൻ രംഗത്തെത്തിയത്. ജീവിതയാത്രയിൽ അടുക്കളയിൽ ഒതുങ്ങി നിൽക്കുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ സമ്മർദ്ദം ലഘൂകരിക്കുക എന്ന സതുദ്ദേശം ലക്ഷ്യമിട്ടുകൂടിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച് വരുന്നത്. സ്ത്രീ ശബ്ദം വനിതാ മാസികയുടെ ഭാഗമായി ആരംഭിച്ച സ്ത്രീ ശബ്ദം വായനാക്കൂട്ടം ഇന്ന് വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. നൂറ്റി അൻപതിൽ പരം പുസ്തകങ്ങൾ ഇവരുടെ യൂണിറ്റിലുണ്ട്. മാസത്തിൽ ഒരു തവണ ചേരുന്ന വായനാക്കൂട്ടത്തിൽ വെച്ച് ഓരോരുത്തരും തങ്ങളുടെ വായനാ അനുഭവവും പങ്കുവെക്കും. പോത്താംകണ്ടം അരിയിട്ടാപ്പാറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വായനാ അനുഭവത്തോടൊപ്പം ഇത്തവണ പോയകാല ഓണത്തിന്റെ അനുഭവവും പങ്കുവച്ചു.
ഇപ്പോഴത്തെ ഓണപ്പൂക്കളം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ സ്കൂളിലെങ്കിൽ അന്ന് രാവിലെ ഇറങ്ങും പൂ പറിക്കാൻ. പൂ പറിക്കാനായിട്ട് ഈ ഈ പാർക്ക് വരെ നമുക്ക് കാക്കാപ്പൂ പറിക്കാൻ വന്നിട്ടുണ്ട്. ചെറിയ ഇപ്പം ആണെങ്കിൽ ചെറിയ പിള്ളേരെ ഇങ്ങനെ വിടൂല, പാർക്കൊന്നും പൂ പറിക്കാൻ വിടും. നമ്മ ഈ പെൺപിള്ളേർ ഇവിടെ വരും. ഈ വന്ന് ഈ വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് പക്ഷെ അച്ഛന്റെ വക അടിയലുണ്ട്. ഈ പോയതിന് വന്നെല്ലാം അടിയലുണ്ട്. ആ ആ സമയം ഓണത്തിന് ദിവസം വെള്ളം അടിച്ച് വന്നിട്ട് ഓണസദ്യ ഒന്നും ഉണ്ണാൻ വിട്ട സമയം ഇല്ലാത്ത സമയമുണ്ട്. അപ്പം അങ്ങനെയാണ് ഓ ആ സമയം. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ ആ ഓ ഓണത്തിന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടും. ഇപ്പം കല്യാണം കഴിഞ്ഞ് പോയാലും ആ ഓണമാകുമ്പോൾ നമ്മ എല്ലാവരും വരും.
വായനയോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ വ്യത്യസ്തമാർന്ന പരിപാടികൾ കൂടി സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണിവർ.
മഹിളാ അസോസിയേഷൻ ചീമേനി ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ ഒരു ചെറിയ ഒരു എന്റർടൈൻമെൻറ്റ് പരിപാടിയാണ് സ്ത്രീ ശബ്ദം വായനാക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. നമ്മൾ മറ്റേത് പരിപാടിനേക്കാളും ആൾക്കാരെ സ്ട്രെസ്സ് കുറക്കുക, കുറച്ച് കളികളും തമാശകളും കുറച്ച് പുസ്തകങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നൊക്കെയാണ് ഈ പരിപാടിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു ഹോൾ പരിപാടി എന്നതിനപ്പുറം ഇതുപോലെ പ്രകൃതിയുടെ മനോഹരമായ ഒരു സ്ഥലങ്ങളെവിടെയെങ്കിലും തിരഞ്ഞെടുത്ത് നമ്മളവിടെ ഇരുന്നുകൊണ്ട്, നമ്മൾ ഇത് മുമ്പൊക്കെ രണ്ട് മൂന്ന് തവണ നമ്മൾ കൂടിച്ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് പുസ്തകങ്ങളായിരുന്നു അന്ന് ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്നുള്ള പുസ്തകം എടുത്തു. പിന്നെ നമ്മൾ പ്രാണവായു, അംബികാസുതൻ മാഷിന്റെ പ്രാണവായു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ ഇതിന്റെ പേര് തന്നെ മഹിളാ അസോസിയേഷന്റെ ഒരു മുഖമാസികയുണ്ട് സ്ത്രീ ശബ്ദം, ആ സ്ത്രീ ശബ്ദം വായനാക്കൂട്ടം. അപ്പോൾ അതിലെ ഒരു കഥയാണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അത് മരനീര് എന്ന് പറഞ്ഞിട്ടുള്ള അനു അനുജയുടെ ഒരു കഥയാണ്.
വില്ലേജ് സെക്രട്ടറി സുധർമണി, ജില്ലാ കമ്മിറ്റി അംഗം M P Suma, president Rajitha, Sasikala, P T Shobha, Vijila, M Praseetha, M K Reena, P P Krishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.